മിക്സ് വെജിറ്റബിൾ വേണം, തൈര് വേണം, ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം, നമുക്ക് വെള്ളം വേണം, അത് വെജിറ്റബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ആദ്യം നമുക്ക് എണ്ണ ഒഴിക്കണം, വെളിച്ചെണ്ണ. അതിനുശേഷം നമുക്കത് നമ്മളെ വെജിറ്റബിൾ ഇടാം. യെസ്, എല്ലാ വെജിറ്റബിളും ഇതുപോലെ മിക്സ് ചെയ്തിട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒഴിക്കണം. സാധാ വെള്ളം ഒഴിച്ച് കുറച്ചുകൂടെ വെള്ളം വേണം. അത് അവിയൽ മുങ്ങുന്ന രീതിയിൽ എടുത്താൽ കുറച്ചുകൂടി പെട്ടെന്ന് കുക്കായി കിട്ടും അത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അടുത്തത് ആഡ് ചെയ്യേണ്ടത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അവിയൽ ഫിനിഷ് ആകുമ്പോൾ ചേർക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞളിടുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക, അത് തിളക്കുന്നത് വരെ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മിക്സ് വെജിറ്റബിളിൻ്റെ അകത്ത് ഉപ്പിട്ടു, മഞ്ഞളിട്ടു, വെള്ളമൊഴിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൂടി വെക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് കാത്തിരിക്കാം. അപ്പോൾ നമ്മളിപ്പം അടച്ചു വെച്ചിട്ടാണിത് വേവിക്കുന്നത്. ഇപ്പം വെജിറ്റബിൾ ഒക്കെ അധികം കുക്കാവേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് സാധനം വെന്ത് വരും. പിന്നെ എല്ലാ വിറ്റമിൻസും അതിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നമുക്കെന്താ, വേറെ പാത്രങ്ങളോ അല്ലെങ്കിൽ വേറെ ഒരു പ്രോസസ്സും വേണ്ട, ഒരേ പാത്രത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിയൽ ഫിനിഷ് ചെയ്യാം. നമ്മളെ വെജിറ്റബിൾ ഏകദേശം കുക്കായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിൽ തേങ്ങ ഇട്ടു, കുറച്ച് ചെറിയുള്ളി ആഡ് ചെയ്തു. അതിനുശേഷം നമുക്ക് കുറച്ച് ജീരകം, ജീരകമാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവറായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയുമാണ് നമുക്ക് ചതക്കാൻ വേണ്ടി വേണ്ടത്. അപ്പം നമ്മുടെ ചതച്ച അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പച്ചക്കറിയും എന്തായി ഓൾറെഡി വെന്ത് കഴിഞ്ഞു, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ നമുക്കത് ചേർക്കാം അതിലേക്ക്. അരച്ചത് തേങ്ങയും ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള മിക്സർ. അതെന്ത് ചെയ്യാം, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തൈരാണ്. നല്ലോണം മിക്സായതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. ചില രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണാറുണ്ട്, കുറച്ചുകൂടെ വെള്ളമായിട്ട് ഗ്രേവി കൂടുതലുള്ള അവിയൽ കാണാറുണ്ട്, ഡ്രൈ ആയിട്ടുള്ള അവിയൽ കാണാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് സെമി ഡ്രൈ ആണ്, അധികം എന്താ പറയുക വെള്ളമില്ലാത്ത. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ള തൈര് ചേർക്കാം. തൈര് എത്രത്തോളം കൂടുതൽ ചേർക്കുന്നതനുസരിച്ച് അവിയൽ ലൂസായി വരും. അപ്പോൾ നമുക്ക് പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ചേർക്കുന്നത്. അത് മതി. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ അവിയലിൽ പിന്നെ തൈരൊഴിച്ചത് അത്ഭുതമായിട്ടൊന്നും തോന്നണ്ട, പക്ഷെ അത് നല്ലതാണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് മാങ്ങ അരച്ച് ചേർക്കാം, പുളി ചേർക്കാം, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് അവിയലുണ്ടാക്കാം. പക്ഷെ നമ്മൾ ഇന്നിവിടെ ചേർക്കുന്നത് തൈരാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അവസാനമായിട്ട് കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില ഏറ്റവും അവസാനം ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതെ, അയ്യോ, കറിവേപ്പില ഇട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫിനിഷ് ചെയ്യാം അവിയലിനെ. യെസ്, ജസ്റ്റ് ഒന്ന് ഇളക്കി. പിന്നെ ഉപ്പ് ഒന്ന് നോക്കണം. നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, വെള്ളം തിളക്കുമ്പോൾ. അപ്പം കുറച്ച് ഉപ്പ് കൂടെ നോക്കിയിട്ട് പാകത്തിനാണെങ്കിൽ ഓക്കെ, കുറച്ചുകൂടെ ഉപ്പിടണം. യെസ്, അവസാനമായിട്ട് ഉപ്പിട്ട് നമ്മുടെ ആ സുന്ദരമായ അവിയൽ, വളരെ സിമ്പിളായിട്ടുള്ള അവിയൽ റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം. മുരിങ്ങ, കായ, പിന്നെ ചേന, കോവയ്ക്ക, പയറ്, ഈ എല്ലാ വെജിറ്റബിളും നമുക്ക് അവിയലിൽ ചേർക്കാം. അപ്പോൾ അവിയൽ നമ്മളിപ്പോൾ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, കുറച്ച് നേരം അടച്ച് വെച്ച് ബാക്കി ആവിയിൽ വെന്തോട്ടെ. ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ സ്വാദിഷ്ടമായ അവിയൽ എല്ലാവരും ട്രൈ ചെയ്യുക.